നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 സെന്റിൽ 900 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിലേക്ക് വെറും 15 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ, വർക്ക് ഏരിയ, ഒരു കോമൺ ബാത്റൂമുമാണ് ഇത് കൂടാതെ വരുന്നത്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ചെയ്തിരിക്കുന്നത്. thrissur വാടാനപ്പള്ളി റൂട്ടിൽ കുന്നത്തങ്ങാടി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 35 ലക്ഷം രൂപയാണ്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 35 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.